പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ജമാദുൽ അവ്വൽ മാസത്തിന്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി വരികയാണ്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാവട്ടെ. തിങ്കളാഴ്ച രാവിനൊരു മഹത്വമുണ്ട്, അതുപോലെ തിങ്കളാഴ്ച ദിവസത്തിനും ഒരു പ്രത്യേകതയുണ്ട്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവാം, എന്നാൽ നമ്മൾ കേൾക്കാത്ത ഏകദേശം പന്ത്രണ്ടോളം വരുന്ന തിങ്കളാഴ്ച ദിവസത്തിന്റെ മഹത്വം ഒന്ന് കേട്ടാലോ? പലരും ചോദിക്കും, ഉസ്താദേ, ഈ കല്യാണമൊക്കെ തിങ്കളാഴ്ച വെക്കാമോ? തിങ്കളാഴ്ച വെക്കാം, പക്ഷേ ഇപ്പോൾ നമുക്ക് സ്കൂളുകളൊക്കെ ഉള്ള ദിവസമാണ്, ഓഫീസൊക്കെ ഉള്ള ദിവസമാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും കല്യാണങ്ങൾ അങ്ങനെ തിങ്കളാഴ്ച വെക്കാറില്ല, എല്ലാം ഞായറാഴ്ചയാണ്. തിങ്കളാഴ്ച ഒരു കാര്യം തുടങ്ങിയാൽ അവനക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? നമുക്കൊന്ന് കേട്ടാലോ? കൂടാതെ ഇന്നിപ്പോൾ തിങ്കളാഴ്ച രാവ് കൂടിയാണ്, ജമാദുൽ അവ്വൽ മാസത്തിന്റെ ഒരു സ്വലാത്ത് പഠിക്കാം. ആ സ്വലാത്തിന്റെ പേര് സ്വലാത്തു നജാത്ത് എന്നാണ്. ഈ സ്വലാത്തിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഈ മാസം ജമാദുൽ അവ്വൽ മാസം എന്ന് പറഞ്ഞാൽ റിഫാഇ ഷെയ്ഖുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ തിങ്ങി നിറയുന്നൊരു മാസമാണല്ലോ. അപ്പൊ റിഫാഇ ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ ശിഷ്യന്മാര് സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്ന എഴുന്നൂറിലധികം പ്രതിഫലങ്ങൾ, മഹത്വങ്ങൾ പറയപ്പെട്ട, നമ്മൾ അത്രയും പറയുന്നില്ല, നമ്മൾ ഏഴോളം മഹത്വങ്ങൾ ഇൻഷാ അല്ലാഹ് അതിൽ നിന്നും കുറിച്ചെടുത്ത് പറയുന്നുണ്ട്. അത്രമാത്രം മഹത്വമുള്ള വലിയ ഒരു സ്വലാത്ത്, സ്വലാത്തു നജാത്ത്. അതെപ്പോൾ ചൊല്ലണം, എങ്ങനെ ചൊല്ലണം, വിശദമായി ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടാലോ. അല്ലാഹു തആല ഇത് മുഴുവനും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മച്ചിമാരെ, വാപ്പമാരെ, അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഖൈറും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് സഹോദരിമാര് അവരുടെ വീടുകളിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന്, ഭർത്താവിൻ്റെ ഉമ്മയുടെ ഭാഗത്ത് നിന്ന്, നാത്തൂന്മാരുടെ ഭാഗത്ത് നിന്ന്, അങ്ങനെയൊക്കെ ഒരുപാട് പേര്. പണ്ടൊക്കെ അത് ഒരുപാട് കൂടുതലായിരുന്നു, ഇന്നിപ്പോൾ അത് വേറെ വേറെ വേർഷനുകളിലേക്ക് മാറിയെന്ന് മാത്രം, രൂപം മാറിയെന്ന് മാത്രമല്ല, ഒന്ന് തന്നെയാണ്. അള്ളാഹു താല ഒരുപാട് കുടുംബങ്ങളിൽ വിഷമവും സങ്കടമൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും സമാധാനമുള്ള നല്ല ജീവിതം പ്രദാനിക്കുമാറാവട്ടെ. ഒരുപാട് ഭർത്താക്കന്മാര് വിഷമത്തിലാണ് ഭാര്യമാരുടെ ദുസ്വഭാവം കൊണ്ട്, തിരിച്ചും ഭർത്താവിൻ്റെ ദുസ്വഭാവം കൊണ്ട് ഭാര്യമാര് സങ്കടത്തിലാണ്. ഭർത്താവ് അടിക്കുന്നു, ഇടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേദനിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ പലപ്പോഴും വായിക്കാറുണ്ട്. നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻ്റായിട്ട് തന്നെ അങ്ങനെ ദുആ വസിയത്തൊക്കെ പറയാറുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും ഖൈറും സലാമത്തൊക്കെ കൊടുക്കട്ടെ. നമ്മൾ കാരണം മറ്റൊരാൾ വേദനിക്കുന്ന ഒരവസ്ഥ അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ, അല്ലെ? നമ്മൾ കാരണം ഒരാൾ പേടിക്കുന്ന അവസ്ഥ, നമ്മൾ കാരണം ഒരാൾ ഭയപ്പെടുന്ന ഒരവസ്ഥ, നമ്മളെ കാണുമ്പോൾ ഒരാൾക്ക് വെറുപ്പുണ്ടാകുന്ന അവസ്ഥ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജമാദുൽ അവ്വൽ മാസത്തിന്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ കടക്കുന്നു. നാളെ ജമാദുൽ അവ്വൽ മാസത്തിന്റെ ആദ്യത്തെ തിങ്കളാഴ്ച ദിനമാണ്. തിങ്കളാഴ്ച രാവിനും അതിൻ്റെ പകലിനൊക്കെ ഒരുപാട് മഹത്വമുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോഴല്ല, ഏകദേശം ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തിങ്കളാഴ്ച ദിവസത്തിന്റെ ശ്രേഷ്ഠതയൊക്കെ നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വെള്ളിയാഴ്ച രാവിനും അതിൻ്റെ പകലിനൊക്കെ ഒരുപാട് നേട്ടമുണ്ട്, മഹത്വമുണ്ട്. പണ്ട് മുതലേ നമ്മൾ അതിനൊരു മഹത്വം കൽപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ആളുകളൊക്കെ വെള്ളിയാഴ്ച രാവെന്നൊക്കെ പറഞ്ഞാൽ അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ നമുക്ക് ഒരു തലമുറ മുമ്പ് നമ്മുടെ വല്ലുമ്മ വല്ലുപ്പ അവരൊക്കെ എടുത്തു നോക്കിയാൽ വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച പകലെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് നന്മകൾ അവർ കൊയ്തെടുക്കുന്ന ഒരു സമയമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെ കാണുന്നില്ല. അതോടൊപ്പം തന്നെ ഗാമികൾ ശ്രദ്ധിച്ചിരുന്ന ഒരു രാവാണ് തിങ്കളാഴ്ച രാവ്. തിങ്കളാഴ്ച രാവ്, തിങ്കളാഴ്ച പകൽ. ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ തിങ്കളാഴ്ച രാവിലേക്ക് കടക്കുകയാണ്. അതായത് ജമാദുൽ അവ്വൽ മാസത്തിന്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവ്. എന്തുമാവട്ടെ, ഖൈർ, അൽഹംദുലില്ലാ. അല്ലാഹു തആല നമുക്ക് ഒരുപാട് നന്മകളൊക്കെ ജീവിതത്തിൽ ചെയ്യാനും അതുവഴി സ്വർഗത്തിൽ കടക്കാനും അള്ളാഹുവിന്റെ കരുണ കിട്ടി സ്വർഗത്തിൽ കടക്കാൻ, മുത്തറസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടി സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമുക്ക് ഒരു സ്വലാത്ത് പഠിക്കാം. ഇന്നിപ്പോ ഒരു തിങ്കളാഴ്ച രാവാണല്ലോ. തിങ്കളാഴ്ച രാവിലും സ്വലാത്തുകൾ അധികരിപ്പിക്കണമെന്നാണ് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. കാരണം ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഒന്ന് തിങ്കളാഴ്ച ദിവസമാണല്ലോ നബിതങ്ങൾ ജനിച്ചത്. ആ റസൂലുള്ളാഹി തങ്ങൾ ഒരു തിങ്കളാഴ്ച ദിവസം ജനിച്ചത് കൊണ്ട് എല്ലാ തിങ്കളാഴ്ചക്കും അതിൻ്റെ ഒരു ശ്രേഷ്ഠത കിട്ടുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് തിങ്കളാഴ്ച രാവെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നാളെ സുന്നത്തായ നോമ്പെടുക്കാൻ പറ്റുന്നവർ അൽഹംദുലില്ലാ വലിയ സന്തോഷമാണ്. കഴിഞ്ഞ റമദാനിലൊക്കെ നോമ്പ് നഷ്ടപ്പെട്ടു പോയ ഉമ്മമാരോ ഉപ്പമാരാരെങ്കിലും ഉണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് നോമ്പ് എടുക്കാം. ആദ്യം നിയ്യത്ത് വെക്കേണ്ടത് ഫർളായ നോമ്പിന്റെ നിയ്യത്ത്. റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഫർളായ ഒരു നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ഖളാ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെക്കുക. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച ദിവസത്തിന്റെ സുന്നത്തായ നോമ്പും അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റും. വലിയ ശ്രേഷ്ഠതയുണ്ട്. കാരണം ഇനിയിപ്പോൾ റമദാൻ വരാൻ മൂന്ന് നാല് മാസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ മാസമൊക്കെ എന്താണ് നമ്മൾ ചിലപ്പോൾ അശ്രദ്ധമായി പോവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇനിയിപ്പോ അടുത്ത മാസം നമ്മുടെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റൂല, അല്ലെ? ഇതിപ്പോ ഓരോ ദിവസവും ആരോഗ്യം കുറഞ്ഞു വരുന്നൊരു ജനതയായി പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകൾ മാറി. ഇന്നിപ്പോ ഒരു അസുഖവും ഇല്ല, പക്ഷെ നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരം തളർന്നു പോകുന്ന അവസ്ഥ. അങ്ങനെ പെട്ടെന്ന് രോഗങ്ങൾ ഉണ്ടാകുന്നൊരു ഒരു പ്രകൃതമാണ് ഇപ്പോൾ കേരളത്തിലെ എല്ലാവർക്കുമുള്ള അങ്ങനെ ഒരു സിറ്റുവേഷനിലുള്ള നമ്മുടെ ഭക്ഷണത്തിന്റെ നമ്മുടെ കാലാവസ്ഥയുടെയൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇനി വരുന്ന മാസങ്ങളിലൊക്കെ നമുക്ക് ആരോഗ്യമുണ്ടോ? അള്ളാഹു നമുക്കൊക്കെ ആരോഗ്യം തരട്ടെ, ആമീൻ. അപ്പോൾ ഈ വരുന്ന റമദാനിന് മുമ്പ് നമുക്ക് ഖളാ ആയിട്ടുള്ള നോമ്പുകളൊക്കെ എൻ്റെ ചെറുപ്പക്കാരികളായ സഹോദരിമാർ അവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് നോമ്പൊക്കെ നഷ്ടമായിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങൾ ഇൻഷാ അള്ളാഹ് ഈ ഉള്ള മാസത്തിലൊക്കെ പിടിച്ചു വീട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ തിങ്കളാഴ്ച ദിവസം വലിയ ഖൈറാണ്. തിങ്കളാഴ്ച രാവൊക്കെ വലിയ പ്രത്യേകതയുള്ളതാണ്. പിന്നെ ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന ഒരു കിതാബിൽ മഹാനായ യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി കൊണ്ടുവരുന്ന ഒരു സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഈ സ്വലാത്ത് നമ്മൾ സ്ഥിരമായി പലപ്പോഴും ചൊല്ലുന്ന സ്വലാത്താണ്. അതായത് മിനിറ്റുകൾ കൊണ്ട് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച ഒരു സ്വലാത്താണ്. മാത്രമല്ല ഈ സ്വലാത്ത് ഒരുപാട് ഒരുപാട് രോഗങ്ങൾക്ക് ശിഫയാണെന്നാണ്. സ്വലാത്തു ഷിഫാ എന്നും ഇതിന് പേരുണ്ട്, സ്വലാത്തു നജാത്ത് എന്ന് ഈ സ്വലാത്തിന് പേരുണ്ട്, സ്വലാത്തു സആദ എന്ന് പേരുണ്ട്, സ്വലാത്തു ദവാമിയ എന്ന് പേരുണ്ട്, സ്വലാത്തു സആദത്തു ദാറൈൻ എന്ന് പേരുണ്ട്. ഇങ്ങനെ നിരവധി പേര് ഈ സ്വലാത്തിന് ഉണ്ട്. മഹാനായ റിഫാഇ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഓർമ്മകൾ തിങ്ങി നിറയുന്നൊരു മാസമാണല്ലോ ഈ ജമാദുൽ അവ്വൽ മാസം, അല്ലെ? റബിയുൽ അവ്വൽ എന്ന് പറഞ്ഞാൽ മുത്തുനബിയുമായി ബന്ധപ്പെട്ട മാസമാണ്. അതുപോലെ തന്നെ റബിയുൽ ആഖിർ എന്ന് പറഞ്ഞാൽ മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മുഹീദ്ദീൻ ശൈഖുമായി ബന്ധപ്പെട്ട ഓർമ്മയുള്ള മാസമാണ്. അതുപോലെ ഈ ജമാദുൽ അവ്വൽ ജമാദുൽ ഊല എന്ന് പറഞ്ഞാൽ അത് മഹാനായ റിഫാഇ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് സുൽത്താനുൽ ആരിഫീൻ, ആരിഫീങ്ങളുടെ നേതാവ്, രാജാവ് എന്നൊക്കെ അറിയപ്പെട്ട അപരനാമത്തിൽ അറിയപ്പെട്ട മഹാനവറുകൾ ഇജാസത്ത് കൊടുത്ത് മഹാനവറുകളുടെ ശിഷ്യന്മാര് ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു സ്വലാത്താണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മഹാനെ പറ്റി നമ്മൾ ഓർമ്മിക്കുന്ന മഹാന്റെ ആണ്ട് മാസമായ ഈ മാസത്തിൽ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്വലാത്ത് ഒരുപാട് കണ്ടധികരിപ്പിക്കാം. പ്രത്യേകിച്ച് തിങ്കളാഴ്ച രാവ് കൂടിയാണല്ലോ. ഒരുപാട് നേട്ടം ഇൻഷാ അല്ലാഹ് ഇതിന്റെ പിറകിലുണ്ട്. അല്ലാഹു തആല ഇത് ചൊല്ലുമ്പോൾ എന്തൊക്കെ പ്രതിഫലമുണ്ടോ അത് മുഴുവനും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാത്രമല്ല ഈ സ്വലാത്ത് ഒരുപാട് പ്രത്യേകതയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഗർഭിണികളായ സഹോദരിമാർ ഈ കൂട്ടത്തിലുണ്ടാകും അല്ലെ? ഗർഭിണികളായ സഹോദരിമാർ ഒരുപക്ഷെ നമ്മുടെ ക്ലാസ് കേൾക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ക്ലാസ് കേൾക്കുന്ന ഉമ്മമാരിലോ അല്ലെങ്കിൽ ഉപ്പമാരിലോ നിങ്ങളുടെ മക്കളിൽ, മരുമക്കളിൽ, പേരക്കുട്ടികളിലൊക്കെ ഈ ഗർഭിണികളായ സഹോദരിമാരുണ്ടാകാം. അല്ലെങ്കിൽ എൻ്റെ സഹോദരന്മാരെ നിങ്ങളുടെ ഭാര്യമാര് ഗർഭിണികളായിട്ടുണ്ടാവാം. അപ്പൊ ഈ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ചുരുങ്ങിയതൊരു പതിനൊന്ന് വട്ടമെങ്കിലും, പറ്റുന്ന ഏതെങ്കിലും ഒരു സമയത്ത് പതിനൊന്ന് വട്ടമെങ്കിലും ഇത് പറഞ്ഞ് നിങ്ങൾ പ്രത്യേകം എല്ലാ കാര്യത്തിനും വേണ്ടി ദുആ ചെയ്യാൻ അവരോട് പറയുക, മറന്നു പോവണ്ട. സ്വലാത്തു നജാത്ത് ഒരുപാട് പ്രത്യേകതയുള്ള സ്വലാത്താണ്. നജാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? വിജയം അല്ലെ? വിജയത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു സ്വലാത്താണ്. മാത്രമല്ല ഇദ്ദയിലിരിക്കുന്ന സഹോദരിമാരുണ്ടാകുമല്ലോ. ഇദ്ദയിലിരിക്കുന്ന അല്ലെ, ഭർത്താവ് മരണപ്പെട്ടാൽ നാലു മാസവും ചില്ലറ ദിവസവും നമ്മൾ ഇദ്ദയിരിക്കുമല്ലോ. അപ്പൊ ആ ഇദ്ദയിലിരിക്കുന്ന ഉമ്മമാരെ നിങ്ങൾക്കൊരു കൂട്ട്, സമാധാനമുണ്ടാവാൻ, മനസ്സിനൊരു സ്വസ്ഥതയുണ്ടാവാൻ ഈ സ്വലാത്ത് നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്നാണ്. മാത്രമല്ല കടം കൊണ്ട് വലഞ്ഞവർ, അല്ലാ എത്രയോ പേരാണ്. കടം വാങ്ങാൻ നമുക്ക് പലപ്പോഴും ആവേശമായിരിക്കും അല്ലെ? അവിടെ നിന്ന് ആയിരം, ഇവിടെ നിന്ന് രണ്ടായിരം, മൂവായിരം ഒക്കെ വാങ്ങാൻ ആവേശമായിരിക്കും. പക്ഷെ തിരിച്ചു കൊടുക്കാൻ പലർക്കും ആ ആവേശം കാണൂല. പലപ്പോഴും തിരിച്ച് എന്താണ്, നമ്മളൊക്കെ ഇപ്പൊ കടം കൊടുത്തിട്ട് ആ പൈസ തിരിച്ച് കിട്ടാതെ എത്ര വിഷമിക്കുന്ന ആളുകളുണ്ടെന്നറിയോ? എത്ര വിഷമിക്കുക, എനിക്ക് ആ വിഷമം അറിയാൻ പറ്റും. ഒരാൾ പൈസ വാങ്ങിച്ചാൽ തിരിച്ച് കിട്ടാതെ വരുമ്പോഴുള്ള വിഷമം ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ചവരാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് അനുഭവിച്ചവരാണ് അല്ലേ? ആ പൈസ കിട്ടാതെ വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടമാണ്. കാരണം പല നല്ല ബന്ധങ്ങളും പല സുഹൃത്ത് ബന്ധങ്ങളും എന്തിനേറെ കുടുംബ ബന്ധങ്ങൾ പോലും ശിഥിലമായി പോകുന്നത് ഈ കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്ത ഒരവസ്ഥയാണ്. ചിലപ്പോൾ പൈസ ഉണ്ടാകും, അവനിക്കൊന്നും ഇപ്പോൾ പൈസയുടെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കൂല. അങ്ങനെ ആവരുത്.
ഈ കടമുള്ള ആളുകളുണ്ടല്ലോ, കടം ഉള്ള ആളുകൾ ഇറച്ചി പോലും കഴിക്കാൻ പാടില്ലെന്നാണ്. കടമുള്ള ആളുകൾ, അതൊരു പത്ത് രൂപയാവട്ടെ, കടമുണ്ടെങ്കിൽ ഇറച്ചി കഴിക്കാൻ പാടില്ല എന്നാണ് മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറയുന്നത്. കാരണം എന്താണ്? ആ ഇറച്ചി വാങ്ങാൻ ആരെങ്കിലും തന്ന ഇറച്ചിയാണ് കുഴപ്പമില്ല, കല്യാണത്തിൽ പോയിട്ട് ഇറച്ചി കഴിക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. പൈസ കൊടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് ഒരു എല്ലാവരും കൂടുമ്പോൾ വീട്ടിലേക്ക് പൈസ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഇറച്ചി അങ്ങനെ വാങ്ങിക്കാൻ പാടില്ല. കാരണം ആ ഇറച്ചി വാങ്ങിക്കുന്ന പൈസ കൊണ്ട് ഇവൻ എന്ത് ചെയ്യണം? ഇവന്റെ കടം വീട്ടണമെന്നാണ്. അല്ലെങ്കിൽ അള്ളാഹിൻ്റെ അടുക്കൽ ഇവൻ സമാധാനം പറയേണ്ടി വരും. ഇപ്പൊ കടം കൊണ്ട് വലഞ്ഞ ഒരുപാട് പേരുണ്ട്. ചില ആൾക്കാരുണ്ട് കടം വാങ്ങിച്ചു പക്ഷെ തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വിഷമിക്കുന്നവർ. ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല, അല്ലെങ്കിൽ എന്താ കച്ചവടം നടന്നില്ല, ബിസിനസ് നടന്നില്ല, ആ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറി നടത്താൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് കടം കൊടുക്കാൻ പൈസ കയ്യിലില്ല, കടമുണ്ട് പക്ഷെ അത് തിരിച്ചു കൊടുക്കാൻ വകയില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾക്കുമൊക്കെ പറ്റിയൊരു സ്വലാത്താണ് ഈ സ്വലാത്തു നജാത്ത്. അതുപോലെ വീട് പണി നടക്കുന്ന, ഞാൻ ഉൾപ്പെടെയുള്ള വീട് പണി നടക്കുന്നവർ നമ്മളൊക്കെ ചൊല്ലണം. അതുപോലെ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ ഹൈറായ വീടുണ്ടാവാനും ഈ സ്വലാത്ത് നല്ലതാണ്. പിന്നെയോ മാത്രമല്ല സ്വലാത്തു സആദ എന്ന് പറഞ്ഞാൽ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന സ്വലാത്താണ്. ദുന്യാവിൽ വിജയം, ആഖിറത്തിൽ വിജയം, ഖബറിൽ വിജയം, മീസാനിൽ വിജയം, അല്ലെ, സുറാത്തു പാലത്തിൽ വിജയം, എല്ലാത്തിലും വിജയമുണ്ടാവാൻ പറ്റിയ സ്വലാത്താണ്. മാത്രമല്ല ആദരവായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് കണ്ണുകൊണ്ടിനി കാണാൻ അവസരമുണ്ടോ നമുക്കറിയില്ല. നബിയുടെ കാലത്തല്ല നമ്മൾ ജീവിക്കുന്നത്, എത്രയോ മുന്നിലേക്ക് നമ്മൾ വന്നു അല്ലേ? നബിയുടെ കാലം കഴിഞ്ഞ് എത്രയോ നമ്മൾ കഴിഞ്ഞു പോന്നു. ആയിരത്തി അഞ്ഞൂറോളം വർഷമായല്ലോ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഈ ദുന്യാവിൽ വിട്ട് നബിതങ്ങൾ വഫാത്തായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ നബി ഇനി നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റിയില്ലെങ്കിലും സ്വപ്നത്തിലൊന്ന് കാണണം. ആ നബിയെ സ്വപ്നം കാണാൻ പറ്റിയ സ്വലാത്താണിത്. പിന്നെയോ മരണപ്പെട്ടുപോയ ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ വലിയൊരു ഹദിയ കൂടിയാണ് ഈ സ്വലാത്ത്. നമ്മൾ യാസീൻ ഓതിയിട്ട് മരണപ്പെട്ട ഉമ്മാക്കു വാപ്പാക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാറുണ്ട്, അതൊക്കെ നല്ലതാണ്, ഖൈർ. അതോടൊപ്പം തന്നെ ഈ സ്വലാത്ത് ചൊല്ലുക, ഈ സ്വലാത്ത് നജാത്ത് ഒരുപാട് വട്ടം ചൊല്ലുക. എന്നിട്ട് പടച്ചോനെ, ഞാൻ ഈ ചൊല്ലിയ സ്വലാത്തിന്റെ പ്രതിഫലം, ഈ സ്വലാത്ത് നജാത്തിന്റെ പ്രതിഫലം എൻ്റെ ഉമ്മാക്ക് കൊടുക്കണേ അല്ലാ, എൻ്റെ വാപ്പച്ചിക്ക് കൊടുക്കണേ അല്ലാ, എൻ്റെ ഭർത്താവിന് കൊടുക്കണേ അല്ലാ, എൻ്റെ ഭാര്യക്ക് കൊടുക്കണേ അല്ലാ എന്ന് നമ്മൾ ദ്വാരക്കുക. അപ്പൊ മരണപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റിയ വലിയൊരു ഹദിയയാണ് ഈ സ്വലാത്ത്. ഇത് ഞാനിപ്പോ ഏഴ് പ്രത്യേകത മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഏഴ് നേട്ടമേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ എഴുന്നൂറ് നേട്ടങ്ങൾ നമുക്ക് ഈ സ്വലാത്തിൽ പറയാൻ പറ്റും. എഴുന്നൂറ് പ്രതിഫലങ്ങൾ, എഴുന്നൂറ് മഹത്വങ്ങൾ ഈ സ്വലാത്ത് നമുക്ക് പറയാൻ പറ്റും. അത്രമാത്രം ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ്. ഏത് സ്വലാത്താണത്? സ്വലാത്തു നജാത്ത്. ഒന്ന് ചൊല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഇതാണ് ആ സ്വ- അയ്യേ ഉസ്താദെ അതത് സ്വലാത്താണോ? അതെ, അതത് സ്വലാത്ത്. അയ്യേ ഉസ്താദെ എന്ന് പറയൂലേ, അയ്യേ ഇതെനിക്കറിയാം, ആ ഇതാണോ എന്നൊക്കെ പലരും ഒരുപക്ഷെ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാകും. എടോ, എത്ര പേര് ഈ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്? കുറഞ്ഞത് ഒരു ദിവസം പതിനൊന്ന് വട്ടമെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലണമെന്നാണ് മഹ- കുറഞ്ഞത് കുറഞ്ഞത് മഹത്തുക്കൾ പറയുന്നത്. ആ, ഞാനും നിങ്ങളൊക്കെ ഈ സ്വലാത്തിന്റെ നേട്ടം അറിയാൻ ഈ മനപ്പാടമുണ്ട്, പക്ഷെ എത്ര പേര് ചൊല്ലുന്നു? അവിടെയാണ് പ്രശ്നം. ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് സ്ഥിരമായി ചെയ്യുമ്പോഴാണ് അതുകൊണ്ടുള്ള നേട്ടം നമുക്കുണ്ടാവുക. അപ്പൊ ഇൻഷാ അല്ലാഹ് സ്വലാത്തു നജാത്ത്, സ്വലാത്തു സആദ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന അദദു സ്വലാത്ത് അൽഹംദുലില്ലാ നമുക്കൊരു മൂന്ന് വട്ടം ഇപ്പൊ തന്നെ പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അൽഹംദുലില്ലാഹ്, ഈ സ്വലാത്തിന് എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും ചൊല്ലിയ നമുക്കെല്ലാവർക്കും അല്ലാഹു തആല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ നമുക്ക് തിങ്കളാഴ്ച ദിവസമാണ്. യൗമുസ്സാനി എന്നാണ് തിങ്കളാഴ്ച ദിവസത്തിന് അറബിയിൽ പറയുക. തിങ്കളാഴ്ച ദിവസം ഒരുപാട് മഹത്വങ്ങൾ ഈ തിങ്കളാഴ്ച ദിവസത്തിനുണ്ട്. പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനൊന്ന് ആവർത്തിക്കുകയാണ്, അതൊക്കെ നമ്മൾ മറന്നുപോയിട്ടുണ്ടാവുമല്ലോ. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തിങ്കളാഴ്ച ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് കടന്നു വന്നത്. തിങ്കളാഴ്ച വെളുപ്പിന് സുബഹിയോടടുത്ത സമയത്ത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് മദീനയിലേക്ക് നബി തങ്ങൾ എത്തിയത് ഒരു തിങ്കളാഴ്ച ദിവസമാണ്. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ അയ്യുഹൽ മബ്ഊസു ഫീനാ ജിഅത ബിൽ അംറിൽ മുതാഇ ജിഅത ശറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇ ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ. മദീനക്കാരെ മുത്തായ റസൂലിനെ അവിടെ നിന്നിങ്ങനെ വരുമ്പോൾ ദഫ് മുട്ടിക്കൊണ്ട് പാടിയ ഈ ബൈത്ത്, എപ്പോഴാണ് നബി തങ്ങൾ എത്തിയത്? തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. നബി തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിയത് ഒരു തിങ്കളാഴ്ച ദിവസമാണ്. പിന്നെയോ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിങ്കളാഴ്ച നോമ്പ് പിടിക്കുന്നത് കണ്ടു. തിങ്കളാഴ്ച നോമ്പ് പിടിക്കുന്നത് കണ്ടു. ചോദിച്ചു, നബിയേ, എന്താണ് ഇങ്ങനെ തിങ്കളാഴ്ച നോമ്പ് പിടിക്കുന്നത്? രണ്ട് പ്രത്യേകതയാണ്. ഒന്നാമത്തേത്, ഞാൻ പ്രസവിക്കപ്പെട്ടത് ഈ തിങ്കളാഴ്ച ദിവസമാണ്. മാത്രമല്ല, ആഴ്ച അടിസ്ഥാനത്തിൽ അമലുകൾ ഉയർത്തപ്പെടുന്നതും തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവുമാണ് അള്ളാഹുവിലേക്ക് നമ്മൾ ചെയ്യുന്ന അമലുകൾ ഉയർത്തപ്പെടുക. നന്മകൾ ആഴ്ചയിൽ ഉയർത്തപ്പെടുന്നത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നന്മയൊക്കെ അള്ളാഹിൻ്റെ അടുക്കിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് നബി തങ്ങൾ പ്രത്യേകമായി തിങ്കളാഴ്ചയൊക്കെ നോമ്പ് പിടിക്കാൻ കാരണം. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി വഹ്യ് ഇറങ്ങിയത്, നുബുവത്ത് കിട്ടിയത് ഹിറാ ഗുഹയിൽ വെച്ച്, അതും ഒരു തിങ്കളാഴ്ച ദിവസമാണ്. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടുമല്ലോ. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടുന്ന അള്ളാഹുവേ ഒരു ദിവസമാണ്. അതേത് ദിവസം? തിങ്കളാഴ്ച ദിവസം. അള്ളാഹുവേ പടച്ചവനെ ഖൈറാക്കണേ അല്ലാ, അവസരം തരണേ അല്ലാ. പിന്നെയോ ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്ന് മഹത്തുക്കൾ ഉറപ്പിച്ചു പറഞ്ഞൊരു രാവാണ് തിങ്കളാഴ്ച രാവ്. മാത്രമല്ല, സ്വലാത്ത് അധികരിപ്പിക്കേണ്ട രാവാണ്. റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്ത് നടന്നതും ഒരു തിങ്കളാഴ്ചയാണ്. യാത്ര പോവാൻ നല്ല ഒരു ദിവസം ഏതാണെന്ന് മഹത്തുക്കളോട് ചോദിക്കുമ്പോൾ അവർ ആദ്യമായി പറയുന്നത് തിങ്കളാഴ്ച ദിവസമാണ്. നല്ല കാര്യം ഏതൊക്കെയുണ്ടോ അത് തുടങ്ങാൻ പറ്റിയത്, വീട് താമസം, വീട് കട്ടില വെക്കല്, തറക്കല്ലിടല്, എല്ലാത്തിനും പറ്റിയ ഒരു ദിവസവും ഞായറാഴ്ചയല്ല, തിങ്കളാഴ്ചയാണ്. പക്ഷെ ഇപ്പൊ തിങ്കളാഴ്ചയൊക്കെ ഓഫീസ് ഡേ ആയതുകൊണ്ട്, സ്കൂളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെല്ലാവരും എന്ത് ചെയ്യും, ഞായറാഴ്ച കൊണ്ട് വെക്കും. ഏ അങ്ങനെ വെക്കാൻ പാടില്ല, ഹറാമാണ് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. മറിച്ച് തിങ്കളാഴ്ചയായാൽ ഒന്നുകൂടി നല്ലതാണ്. ഖൈർ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചല്ലേ. അള്ളാഹുവെ പടച്ചവനെ, ഈ കേട്ട കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള, ഈ പ്രത്യേകിച്ച് സ്വലാത്ത്, സ്വലാത്ത് നജാത്തൊക്കെ സ്ഥിരമായി ചൊല്ലാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ വലിയ തൗഫീക്ക് തരണേ അല്ലാ, സൗഭാഗ്യം തരണേ അല്ലാ, ഖൈറും സലാമത്തും ജീവിതത്തിൽ ഏറ്റമേറ്റം തരണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ പരാജയപ്പെടുത്തല്ലേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിതത്തിൽ, ദുന്യാവിൽ, ആഖിറത്തിൽ, മരണത്തിൽ, ഖബറിൽ, മഹ്ശറയിൽ ഞങ്ങൾക്കൊക്കെ നീ വിജയം തരണേ അല്ലാ. ഞങ്ങളെ ആരെയും നീ പാഴാക്കി കളയല്ലേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും, ഞങ്ങളുടെ വീഡിയോ കാണുന്ന, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുണ്ട്, എല്ലാവർക്കും നീ തൗഫീഖ് കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.